Thiruvananthapuram Nemom service സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മുഖ്യപ്രതി രാജേന്ദ്രകുമാറുമായി നടത്തിയ തെളിവെടുപ്പിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് സൂചന. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് നടക്കുന്നതറിഞ്ഞ് നൂറുകണക്കിന് നിക്ഷേപകരാണ് പ്രതിഷേധവുമായി എത്തിയത്.
പൈസക്ക് വന്നാ പൈസ തരൂല. അറിയാ, അവന്റെ ഭാര്യ കൂടെ പറഞ്ഞാണ് ഞാൻ ഇട്ടത്. അറിയാ, അമ്മ റെസിഡൻസിൽ ചിട്ടി കെട്ടിയിട്ട പൈസയാണ്.
ഈ അമ്മയെ പോലെ നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് നേമം സർവീസ് സഹകരണ ബാങ്കിൽ തടിച്ചുകൂടിയത്. ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം തട്ടിയെടുത്തതിലെ രോഷം അവർ പ്രകടിപ്പിച്ചു. 97 കോടിയോളം രൂപയാണ് CPM ഭരണസമിതിയുടെ കാലത്ത് തിരിമറി നടന്നത്. ഈ കേസിൽ ഇതുവരെ 3 പ്രതികൾ പിടിയിലായി. മുൻ ബാങ്ക് സെക്രട്ടറിമാരായ AR Rajendrakumar, S Balachandran Nair എന്നിവരും മുൻ പ്രസിഡന്റ് R Pradeep കുമാറുമാണ് ഈ പ്രതികൾ. ഇതിൽ രാജേന്ദ്രകുമാറാണ് ഏറ്റവും അവസാനം പിടിയിലായത്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പ്രകാരം 31 കോടി രൂപ ഇയാൾ കവർന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് 3 മണിയോടെ കനത്ത പോലീസ് സുരക്ഷയിലാണ് രാജേന്ദ്രകുമാറിനെ തെളിവെടുപ്പിനെത്തിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ട തെളിവെടുപ്പിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. 34.26 കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് കിട്ടാനുണ്ട്. ഇതിൽ 15.55 കോടി രൂപയ്ക്ക് മാത്രമേ ഈടായി രേഖയുള്ളൂ. വിശദമായ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിൽ രാജേന്ദ്രകുമാറിൽ നിന്നും മറ്റു പ്രതികളിലേക്കുള്ള സൂചനകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. Reporter, Thiruvananthapuram.